പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 34. തിരികെ അവനെ വീട്ടിൽ കൊണ്ടുപോയാക്കി അവൻ്റെ അച്ഛനെ ജോലിയിൽ നിന്ന് വിളിച്ചു വരുത്തി ഏൽപ്പിച്ചതിന് ശേഷമാണ് ദേവനും ദേവുവും തിരികെ പോയത്. പ്രതീക്ഷിച്ചതിലും അരമണിക്കൂർ വൈകിയാണ് തിരികെ എത്തിയത്. ക്ലാസ്സിലേക്ക് വരുമ്പോൾ ക്ലാസ്സിൽ ആരതി ടീച്ചർ നിന്ന് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ താനും സോനയും ഇരിക്കാറുള്ള ബെഞ്ചിൽ സോന മാത്രം ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. May I come in ma'am? ബഹുമാനത്തോടെ തന്നെ അവൾ ടീച്ചറിനോട് അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് ചോദിച്ചു. തിരികെ ഒന്നും ചോദിക്കാതെ തന്നെ ആരതി മിസ് അവളെ അകത്തേക്ക് കയറാൻ അനുവാദം കൊടുക്കുകയും ചെയ്തു. ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴായി ആരതിയുടെ കണ്ണുകൾ തൻ്റെ നേരെ വരുന്നത് ദേവു ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും അത് കാണാത്തതുപോലെ ഇരുന്നു. ദേവൂട്ടി ഗോകുലേട്ടൻ എന്തു പറഞ്ഞു? ബെല്ലടിച്ചപ്പോൾ ടീച്ചർ പോയതും സോന അവളോട് കാര്യം തിരക്കി. ഞങ്ങളവിടെ എത്തുമ്പോൾ നല്ല പനിയായിരുന്നു. പനി കാരണം അവശനായിട്ട് എഴുന്നേൽക്കുന്നില്ലായിരുന്നു. പിന്നെ മുഖത്ത് വെള്ളമൊക്കെ തളിച്ചിട്ടാണ് എഴുന്നേൽപ്പിച്ചത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷമാണ് ഞാനിപ്പോൾ തിരികെ വന്നത്. അവൾ പറഞ്ഞതും സോന അതിന് തലയാട്ടി. അതിൽ കൂടുതൽ കാര്യങ്ങളൊന്നും അവൾ അന്വേഷിക്കാൻ നിന്നില്ല. ദേവദുർഗ തന്നെ ആരതി മിസ് അന്വേഷിക്കുന്നുണ്ട്. പെട്ടെന്ന് ഒരു കുട്ടി ക്ലാസ്സിലേക്ക് കയറി വന്നുകൊണ്ട് ചോദിച്ചു, മിസ് എവിടെയാണ്? അത് ചോദിക്കുമ്പോൾ അവൾക്ക് ദേഷ്യം വന്നിരുന്നു. കാരണം ഒരാവശ്യവുമില്ലാതെ വെറുതെ ഇങ്ങനെ വിളിച്ച് സംസാരിക്കരുതെന്ന് പറഞ്ഞു കഴിഞ്ഞതാണ്. വീണ്ടും വീണ്ടും എന്തിനാണിങ്ങനെ തന്നെ മാത്രം വിളിപ്പിക്കുന്നതെന്നോർത്തതും അവൾക്ക് ദേഷ്യമാണ് തോന്നിയത്. ആ കുട്ടി മിസ് സ്റ്റാഫ് റൂമിലാണെന്ന് പറഞ്ഞതും അവൾ വേഗം സ്റ്റാഫ് റൂമിനെ ലക്ഷ്യമാക്കി നടന്നു. അവിടെ ചെന്ന് അകത്തേക്ക് കയറിക്കോട്ടെ എന്ന് പെർമിഷൻ ചോദിച്ചതും അവിടെ ഇരുന്നിരുന്ന എല്ലാ ടീച്ചർമാരുടെ കണ്ണുകളും തൻ്റെ നേർക്ക് വരുന്നത് ദേവു അറിയുന്നുണ്ടായിരുന്നു. ആൽബിൻ സാറായിട്ട് അന്ന് അങ്ങനെയൊരു വിഷയമുണ്ടായതിൽ പിന്നെ ടീച്ചർമാർക്കെല്ലാവർക്കും തന്നോടൊരു അകൽച്ചയുണ്ട്. കാരണം ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ തന്നെ ഏറ്റവും നല്ലൊരു സാറായിരുന്നു ആൽബിൻ സാർ. ആ ഒരു കാര്യം കൊണ്ട് അയാൾക്ക് ട്രാൻസ്ഫർ കിട്ടി വേറെ കോളേജിലേക്ക് പോകേണ്ടി വന്നത് എല്ലാവർക്കും ഒരു കണ്ണുകടിയായി. അവൾ അതൊന്നും കാര്യമാക്കാതെ നേരെ ആരതി മാമിൻ്റെ അടുത്തേക്ക് നടന്നു. എന്താണ് മാം കാണണമെന്ന് പറഞ്ഞത്? ഗൗരവത്തിൽ തന്നെയായിരുന്നു അവളത് ചോദിച്ചത്. ഗൗരവത്തിന് പുറമെ ശബ്ദത്തിൽ അല്പം ദേഷ്യവും കലർന്നു പോയിരുന്നു, മനഃപൂർവ്വമല്ല എങ്കിൽ പോലും. താനിന്ന് അരമണിക്കൂർ ലേറ്റായിട്ടാണല്ലോ ക്ലാസ്സിൽ കയറിയത്. അതെന്താണെന്ന് ചോദിക്കാൻ വിളിച്ചതാണ്. എല്ലാവരുടെയും മുന്നിൽ നിർത്തി ചോദിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് പേഴ്സണലായിട്ട് ചോദിക്കാമെന്ന് കരുതിയത്. ആരതിയും തിരികെ അവളോട് ഗൗരവത്തിൽ തന്നെയാണ് അത് ചോദിച്ചത്. അത് എനിക്കൊന്ന് പുറത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ പുറത്ത് പോകണമെങ്കിൽ ഇവിടെ ഡിപ്പാർട്ട്മെന്റിൽ ഇൻഫോം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ? ഞാൻ എൻ്റെ ഗാർഡിയൻ്റെ കൂടെയാണ് പുറത്തേക്ക് പോയത്. മാത്രമല്ല ഡിപ്പാർട്ട്മെന്റിൽ വന്നറിയിക്കാതിരുന്നത് എൻ്റെ തെറ്റാണ്. അതത്രയും അത്യാവശ്യമുള്ള കാര്യമായതുകൊണ്ടാണ് ചോദിക്കാതെ പോകേണ്ടി വന്നത്. ഡിപ്പാർട്ട്മെന്റിൽ ഇൻഫോം ചെയ്യുന്ന കാര്യം അറിയാമെങ്കിലും ഇന്റർവെൽ കഴിയുന്നതിന് മുന്നേ തിരിച്ചെത്താനാവും എന്ന പ്രതീക്ഷയിലാണല്ലോ ഇവിടെ നിന്ന് പോയത്. അതുകൊണ്ട് തന്നെ അവളുള്ള കാര്യം തുറന്നു പറഞ്ഞു. It's okay, കഴിഞ്ഞ അവറിലെ അറ്റൻഡൻസ് തരാൻ കഴിയില്ല, അതുകൂടി പറയാൻ വേണ്ടിയാണ് ഞാൻ വിളിച്ചത്. സാരമില്ല മാം, വേറെന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല, you can leave. Aarathi ഗൗരവത്തിൽ പറഞ്ഞതും അവൾ കൂടുതൽ സമയം അവിടെ നിൽക്കാതെ വേഗം തിരികെ നടന്നു. ഇപ്പോഴുള്ളത് ഒരു ഫ്രീ പീരീഡ് ആയതുകൊണ്ട് തന്നെ ക്ലാസ് എടുക്കാനൊന്നും ആരും എത്തിയിട്ടില്ല. ദേവു വരുന്നത് നോക്കി സംശയത്തോടെയുള്ള മുഖഭാവവുമായി ഇരിക്കുകയാണ് സോന. അവൾ കയറി വന്നപ്പോൾ തന്നെ സോന ദേവുവിനെ സംശയദൃഷ്ടിയിൽ നോക്കി. നീ എന്താ എന്നെ ഇങ്ങനെ നോക്കുന്നത്?
സത്യം പറയ് ദേവൂട്ടി, ആരതി മിസ്സായിട്ട് നിനക്ക് എന്താ ഇടപാട്? ഇങ്ങനെയൊരു ചോദ്യം താൻ പ്രതീക്ഷിച്ചിരുന്നതാണ്. കാരണം ഇപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യമായല്ലോ തന്നെ ഒറ്റയ്ക്ക് കാണണമെന്ന് പറഞ്ഞ ആരതി മിസ് വിളിക്കുന്നത്. എനിക്കെന്ത് ഇടപാട്? എന്നോട് കഴിഞ്ഞ പീരീഡ് ക്ലാസ്സിൽ അരമണിക്കൂർ വൈകി കയറിയത് എന്താണെന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ് മിസ്സ്. അത് മിസ്സിന് ഇവിടെ തന്നെ നിന്ന് ചോദിച്ചാൽ പോരായിരുന്നോ? അതൊന്നും എനിക്കറിയില്ല, ദേവു കൈയൊഴിയുന്നത് പോലെ പറഞ്ഞു. നീ എൻ്റെ മുഖത്തേക്കൊന്ന് നോക്കിയേ ദേവൂട്ടി. തന്റെ മുഖത്ത് നോക്കാതെ എന്തൊക്കെയോ ന്യായങ്ങൾ പറയുന്നവളെ സോനയൊന്ന് സൂക്ഷിച്ചു നോക്കി. സത്യം പറ ദേവു, നിനക്കവരെ നേരത്തെ പരിചയമുണ്ടോ? സോന വീണ്ടും സംശയത്തോടെ അവളോട് അതുതന്നെ ചോദിച്ചു. നിനക്കിപ്പോ എന്താ അങ്ങനെയൊക്കെ തോന്നാൻ? ദേവു വീണ്ടും രക്ഷപ്പെടാൻ എന്നതുപോലെ തിരികെ ചോദിച്ചു. എനിക്കങ്ങനെ തോന്നി. അത് നിനക്ക് വെറുതെ തോന്നിയതാകും. പിന്നെ ഇതൊക്കെയല്ലേ വെറുതെ തോന്നാവുന്ന കാര്യങ്ങൾ. വെറുതെ ഇങ്ങനെ തോന്നിയ ആവശ്യമൊന്നും എനിക്കില്ലല്ലോ. അന്ന് ആരതി മിസ് ക്ലാസ്സിൽ ആദ്യമായിട്ട് വന്ന ദിവസം അത്രയും നേരം നീ സംസാരിച്ചിരുന്നപ്പോൾ മിസ്സിനെ കണ്ടപ്പോൾ നിനക്ക് തലവേദനയാണെന്ന് പറഞ്ഞു കിടന്നു. പിന്നെ അത് കഴിഞ്ഞൊരു ദിവസം നിന്നെ ഒറ്റയ്ക്ക് കാണണമെന്ന് പറഞ്ഞ് വിളിക്കുന്നു. ഇന്നിപ്പോ നീ എവിടെ പോയതാണെന്ന കാര്യം മിസ്സിന് ഇവിടെ വെച്ച് തന്നെ ചോദിച്ചു തീർക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ടും അതെന്താണെന്ന് അറിയാൻ വേണ്ടി നിന്നെ ഒറ്റയ്ക്ക് പേഴ്സണലായിട്ട് വിളിച്ച് ചോദിക്കുന്നു. ഇവിടെ വേറെ എത്ര കുട്ടികൾ ക്ലാസ് കട്ട് ചെയ്ത് അവിടെ ഇവിടെയൊക്കെ കറങ്ങി നടക്കുന്നു. ഇന്ന് തന്നെ മിസ്സിന്റെ പീരീഡ് നീ മാത്രമല്ലല്ലോ. നിനക്കൊരു 10 മിനിറ്റ് മുന്നെയാണ് ഫർഹാനയും അമീനയും കയറി വന്നത്. എന്നിട്ട് അവരെ രണ്ടുപേരെയും ഇതുപോലെ വിളിപ്പിച്ച് ചോദിച്ചില്ലല്ലോ. സോന തനിക്ക് തോന്നിയ കാര്യങ്ങളെല്ലാം അവളോട് ചോദിച്ചു. കുറച്ചു ദിവസങ്ങളായി തന്റെ മനസ്സിലുള്ള സംശയങ്ങളാണ് അവളിപ്പോൾ ദേവുവിനോട് തുറന്നു ചോദിച്ചത്. മിസ് ആദ്യത്തെ ദിവസം ഇവിടെ വന്നപ്പോൾ തന്നെ സോനയിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങനെ ഒരു ചോദ്യം ഉണ്ടാകുമെന്ന് ദേവു പ്രതീക്ഷിച്ചിരുന്നതാണ്. അവൾ മൗനമായിരുന്നതല്ലാതെ തിരിച്ചൊരു മറുപടിയും പറഞ്ഞില്ല. അപ്പോൾ എൻ്റെ സംശയങ്ങളെല്ലാം ശരിയായിരുന്നു അല്ലേ ദേവു? അവളുടെ മൗനം കണ്ടതും സോന വീണ്ടും പറഞ്ഞു. ഞാനൊന്നും ചോദിക്കുന്നില്ല ദേവൂട്ടി. ഇനി നിനക്ക് പറയാൻ താല്പര്യമില്ലാത്ത സ്ഥിതിക്ക് ഞാൻ ഇനിയൊന്നും ചോദിക്കുന്നില്ല. എന്തായാലും അത് വിട്ടുകളഞ്ഞേക്ക്. ഞാനങ്ങനെ ചോദിച്ചിട്ടില്ലെന്ന് കരുതിയാൽ മതി. അവൾക്ക് ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ തന്നോട് പറയാൻ താല്പര്യമില്ലെങ്കിലോ എന്ന് കരുതി സോന തന്നെ ആ പ്രശ്നത്തിന് ഒരു പരിഹാരം എന്ന പോലെ പറഞ്ഞു. അങ്ങനെയല്ല സോന, നീ കരുതുന്നത് പോലെ എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്കിപ്പോൾ നിന്നോട് പറയാനായിട്ട് ഒരു മടിയുമില്ല. നീ സംശയിച്ചത് ശരിയാണ്. ഇവിടെ വന്ന് കാണുന്നതിന് മുന്നേ തന്നെ എനിക്ക് ആരതി മിസ്സിനെ പരിചയമുണ്ട്. ഒടുവിൽ അതിനിയൊരു വഴക്കിലേക്ക് നീങ്ങണ്ട എന്ന് കരുതി ദേവു തന്നെ അത് സമ്മതിച്ചു കൊടുത്തു. എനിക്ക് പറയാനാണെങ്കിൽ ഒരുപാടുണ്ട് സോന. എൻ്റെ വിവാഹം കഴിഞ്ഞതാണെന്ന് മാത്രമല്ലേ നിനക്കറിയുള്ളൂ. പക്ഷെ അതിനു മുന്നേ ഒരുപാട് കഥകളുണ്ട്. ഒരു സിനിമയാക്കാനുള്ള അത്രയും കഥ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുണ്ട്. ചെറിയൊരു പുഞ്ചിരിയോടെയാണ് ദേവു പറയുന്നതെങ്കിലും അതിനുള്ളിൽ വേദനയാണെന്ന് മനസ്സിലാക്കാൻ സോനയ്ക്ക് പറ്റിയിരുന്നു. എന്തെങ്കിലും സംസാരിച്ചു തുടങ്ങുമ്പോൾ തന്നെ വീട്ടിലേക്ക് പോകാനുള്ള ബെല്ലടിച്ചിരുന്നു. സോന ദേവുവിനെ ഒന്ന് നോക്കി. സമയം കിട്ടുമ്പോൾ ഞാനെല്ലാം നിന്നോട് തുറന്നു പറയാം. ദേവു അവളുടെ കയ്യിലൊന്ന് മുറുക്കി പിടിച്ചുകൊണ്ടാണത് പറഞ്ഞത്. സോന അവളെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ നിന്നോട് ചോദിച്ചു എന്നേ ഉള്ളൂ ദേവൂട്ടി. നിനക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം എന്നോട് പറഞ്ഞാൽ മതി. എനിക്കിനി നീ അത് പറഞ്ഞില്ലെങ്കിലും ഒരു പരിഭവവും ഇല്ല കേട്ടോ. സോനയും തിരികെ ചിരിയോടെ അവളോട് പറഞ്ഞു. അങ്ങനെയല്ലല്ലോ, നീ എനിക്ക് ആകെയുള്ളൊരു കൂട്ടുകാരിയാണ്. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം നിനക്ക് അറിഞ്ഞിരിക്കേണ്ടേ?
ദേവു പറഞ്ഞതിന് സോന ചിരിച്ചതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. പലപ്പോഴും ആരതി മിസ്സിന് ദേവുവുമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തോ ഒരു പരിചയമുണ്ട് എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം മിസ്സിൻ്റെ കണ്ണുകൾ ഇടയ്ക്കിടയ്ക്ക് ക്ലാസ് എടുക്കുമ്പോഴും ദേവുവിൻ്റെ നേർക്ക് വരുന്നത് ശ്രദ്ധിക്കാറുണ്ട്. ചോദിക്കണ്ട എന്ന് കരുതി വിട്ടു കഴിഞ്ഞപ്പോഴാണ് ഇന്നിങ്ങനെയൊരു സംഭവം കൂടി ഉണ്ടായത്. അതുകൂടിയായപ്പോൾ വെറുതെ ചോദിച്ചു നോക്കിയതാണ്. പക്ഷേ ആരതി മിസ്സിനും ദേവൂട്ടിക്കും ഇടയിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് മനസ്സിലായി. അതിന് ചോദിച്ചറിഞ്ഞാൽ അവൾക്ക് വിഷമമായാലോ എന്ന് കരുതിയാണ് പറയണ്ട എന്ന് പറഞ്ഞത്. തിരികെ വീട്ടിലെത്തിയപ്പോൾ സോന ചോദിച്ച കാര്യം മഹിയോടും ദേവു സംസാരിച്ചു. കാര്യങ്ങളെല്ലാം സോനയോട് തുറന്നു പറയുന്നതിൽ അവൻ എതിർപ്പൊന്നും ഉണ്ടായില്ല. സോന നിന്റെ കൂട്ടുകാരിയാണെന്നും അവളോട് പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ് എന്നുമാണ് മഹി പറഞ്ഞത്. തനിക്കാകെയുള്ള കൂട്ടുകാരിയാണ് സോന. അങ്ങനെയുള്ളപ്പോൾ തൻ്റെ കാര്യങ്ങളെല്ലാം അവൾ അറിയണമെന്നതുകൊണ്ട് തന്നെ നാളെ തന്നെ സോനയോട് തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും പറയാമെന്ന് ദേവു തീരുമാനിച്ചു. പിറ്റേ ദിവസം കോളേജിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ദേവു. തുലാവർഷ മഴ ആർത്തു പെയ്യുന്നത് കൊണ്ട് തന്നെ ആകെ തണുപ്പ് മൂടിയൊരു കാലാവസ്ഥയാണ് പുറത്ത്. രാവിലെ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുമ്പോഴും ആകെയൊരു തണുത്ത കാറ്റായിരുന്നു. ബസ് സ്റ്റോപ്പിൽ ബസ് കാത്തു നിൽക്കുമ്പോഴാണ് അവിടേക്ക് നടന്നു വരുന്ന ആരതിയെ ദേവു കാണുന്നത്. പെട്ടെന്ന് കണ്ടതുകൊണ്ട് തന്നെ അവളിൽ ആദ്യം ഒരു ഞെട്ടലുണ്ടായിരുന്നു. ഇതിപ്പോ എവിടെ നിന്ന് പൊട്ടിമുളച്ചു എന്നതുപോലെ ഒരു ഭാവം. ദൂരെ നിന്ന് നടന്നു വരുന്നത് കണ്ടപ്പോൾ തന്നെ അത് ആരതിയാണെന്ന് മനസ്സിലാക്കി ദേവു പിന്നെ ആ വശത്തേക്ക് നോക്കാൻ പോയില്ല. ബസ് സ്റ്റോപ്പിലെ വെയിറ്റിംഗ് ഷെഡിൽ വന്ന് ദേവുവിൻ്റെ കുറച്ച് മാറിയായി ആരതിയിരുന്നു. ദേവു. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ആരതിക്ക് അത് ദേവുവാണ് എന്ന് മനസ്സിലായത്. പ്രതീക്ഷിക്കാതെ കണ്ടതുകൊണ്ട് തന്നെ ആരതി അവളെ വിളിച്ചുപോയി. പക്ഷേ എന്തുകൊണ്ടോ ആ വിളി കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യമാണ് വന്നത്. അവൾ ദേഷ്യത്തോടെയാണ് അവരെ തിരിഞ്ഞു നോക്കിയത്. സോറി, താനെന്താ ഇവിടെ? ദേവുവിൻ്റെ ദേഷ്യത്തോടെയുള്ള മുഖം കണ്ടതും ആരതി സോറി പറഞ്ഞുകൊണ്ട് ചോദിച്ചു. ആളുകൾ ബസ് സ്റ്റോപ്പിൽ വരുന്നത് കാഴ്ച കാണാനാണല്ലോ. അങ്ങനെ തന്നെ അവൾ തിരികെ ചോദിച്ചു. ആരതി പിന്നെ അവളോടൊന്നും ചോദിക്കാൻ നിന്നില്ല. ബസ് വന്നപ്പോൾ രണ്ടുപേരും അതിലേക്ക് കയറി. രണ്ട് സ്റ്റോപ്പ് കഴിഞ്ഞപ്പോൾ സോനയും കയറി. അതേ ബസ്സിൽ തന്നെ ആരതി മിസ്സുള്ളത് അവൾ ശ്രദ്ധിച്ചിരുന്നു. ഇതെന്താ ആരതി മിസ് നമ്മൾ കയറുന്ന ബസ്സിൽ വന്നത്? ബസ് ഇറങ്ങി ദേവുവിൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് സോന ചോദിച്ചു. എനിക്കറിയില്ല, ഞാൻ ബസ് കയറാൻ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ സ്റ്റോപ്പിൽ വന്ന് നിന്നു, എന്നിട്ട് ഈ ബസ്സിൽ കയറി. അവൾ വലിയ താല്പര്യമില്ലാതെ പറഞ്ഞു. ഇന്ന് ആരതി മിസ്സും സാബു സാറും മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള ടീച്ചേഴ്സ് എല്ലാവരും പേപ്പർ വാലുവേഷന് വേണ്ടി ക്യാമ്പിൽ പോയിരിക്കുവാണ്. ക്ലാസ്സിലേക്ക് നടന്നു പോകും വഴി സോന പറഞ്ഞു. ഇതറിഞ്ഞിരുന്നുവെങ്കിൽ വരണ്ടായിരുന്നു എന്ന് കരുതിപ്പോയി രണ്ടുപേരും. പക്ഷേ രണ്ടുപേർക്കും അറ്റൻഡൻസ് കുറവായതുകൊണ്ട് വരാതിരിക്കാനും കഴിയില്ല. ആദ്യത്തെ 2 പീരീഡ് തന്നെ ഉള്ള ടീച്ചർമാർ വന്ന് ക്ലാസ് എടുത്തു പോയി. പിന്നെ അങ്ങോട്ട് മുഴുവൻ സമയവും വെറുതെ ഇരിപ്പായിരുന്നു. അങ്ങനെ ക്ലാസ്സിൽ തന്നെ ഇരുന്ന് ബോറടിച്ചപ്പോൾ രണ്ടുപേരും പുറത്തേക്കിറങ്ങി. ഗോകുലിനി പനി മാറാതെ വരില്ല. ഗോകുല് വരാത്തത് കൊണ്ട് തന്നെ അഖിലും ഇന്ന് വരുന്നില്ലെന്നാണ് അറിഞ്ഞത്. രണ്ടുപേരും ചെന്നിരുന്നത് കോളേജിലെ ആൽമരത്തിന്റെ ചുവട്ടിലാണ്. അവിടെ കല്ലുകൊണ്ടുള്ള 2 ബെഞ്ചുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരിക്കാൻ നല്ല രസമാണ്. തലേ ദിവസം മഴ പെയ്തതുകൊണ്ട് തന്നെ അവിടെ ആകെ വെള്ളക്കെട്ടാണെങ്കിലും അവിടെ തന്നെ പോയിരിക്കാമെന്ന് കരുതി രണ്ടുപേരും അങ്ങോട്ട് നടന്നു. നല്ല ചൂടുള്ള സമയമാണെങ്കിലും ആൽമരത്തിന് കീഴിൽ നല്ല തണുപ്പായിരിക്കും. അപ്പോൾ മഴ പെയ്ത് തോർന്നു നിൽക്കുന്ന ഈ കാലാവസ്ഥയിൽ നല്ല തണുവായിരിക്കും. സ്റ്റോൺ ബെഞ്ചിലും കുറച്ച് വെള്ളമൊക്കെ ഉണ്ടായിരുന്നു. അത് തുടച്ചു നീക്കിക്കൊണ്ട് രണ്ടുപേരും അങ്ങോട്ടിരുന്നു.
എനിക്ക് നിന്നോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് സോന. എല്ലാം കേട്ട് കഴിയുമ്പോൾ നീ ഞെട്ടരുത്. അത് മാത്രമേ എനിക്കിപ്പോൾ പറയാനുള്ളൂ. ആദ്യമേ തന്നെ ഇന്നുകൊണ്ട് തൻ്റെ ജീവിതത്തിലുണ്ടായ എല്ലാ കാര്യങ്ങളും സോനയെ അറിയിക്കണമെന്ന് കരുതിയത് കൊണ്ട് തന്നെ ദേവു സംസാരത്തിന് തുടക്കം കുറിച്ചു. സോന അവളെ കേൾക്കാൻ തയ്യാറായിരുന്നു. നിനക്ക് ദേവദുർഗ മഹാദേവൻ എന്ന് എന്നെ മാത്രമേ അറിയൂ. പക്ഷേ അതിനു മുൻപൊരു ദേവദുർഗയുണ്ടായിരുന്നു, ദേവദുർഗ ശങ്കരൻ. സോന അവളെ കേട്ടിരിക്കുകയാണ്. ദേവദുർഗ ശങ്കരൻ എന്നാണ് അവളുടെ പേരെന്നറിയാം. പക്ഷേ അവളുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് അവൾ ഇതുവരെ തന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എപ്പോഴും അപ്പച്ചിയെക്കുറിച്ചും മഹിയേട്ടനെക്കുറിച്ചും മാത്രമാണ് അവൾ സംസാരിക്കാറുള്ളത്. കൂട്ടുകൂടിയപ്പോൾ തന്നെ അച്ഛനെയും അമ്മയെയും പേര് മാത്രം പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തി. അച്ഛനും അമ്മയും മരിച്ചുപോയി എന്നും പറഞ്ഞു. അതിൽ കവിഞ്ഞ് അച്ഛനും അമ്മയ്ക്കും എന്തു പറ്റിയെന്നോ ആരാണ് ഇവളുടെ അച്ഛനും അമ്മയും എന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. താനായിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവളോട് ചോദിച്ച് ബുദ്ധിമുട്ടിക്കാനും സോന നിന്നിട്ടില്ല. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെയായാലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.